നമ്മൾ രാമേശ്വരത്ത് തന്നെ അഗ്നിതീർത്ഥം ഫെറി ബോട്ട് സർവീസിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരാൾക്ക് വന്ന് 100 റുപ്പീസാണ് അവർ ചാർജ് ചെയ്യുന്നത്. കുഞ്ഞാണെങ്കിൽ കൂടി 3 or 4 years കഴിയുമ്പോൾ തൊട്ട് കുഞ്ഞിനും 100 റുപ്പീസ് വെച്ചിട്ട് ചാർജബിളാണ്. അപ്പം നമ്മളിതാ നടുക്കടലിലേക്ക് പോവാണ് കേട്ടോ. ഭയങ്കര, എനിക്ക് വീഡിയോസിൽ എത്രമാത്രം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ നല്ലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ആൻഡ് എല്ലാം ഭയങ്കര ഒരു ബ്ലൂ സീൽ നമ്മളെങ്ങനെയുണ്ട് ആ ഒരു.